നമസ്കാരം. ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiയുടെ maldives സന്ദർശനമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. മന്ത്രിമാരുടെ ഒരു നീണ്ട നിര തന്നെയാണ് വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രി narendramodi സ്വീകരിക്കാൻ ഉണ്ടായിരുന്നത്. ഇതിന്റെ ചിത്രങ്ങളൊക്കെ ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. ഇതിനൊക്കെ ശേഷം ഇപ്പോഴിതാ ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiയുടെ maldives സന്ദർശനത്തിനിടെ maldives പ്രതിരോധ മന്ത്രാലയത്തിന്റെ പുതിയ കെട്ടിടത്തിൽ പ്രധാനമന്ത്രിയുടെ വലിയ ചിത്രം പ്രത്യക്ഷപ്പെട്ടതാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ച. maldives പ്രസിഡന്റ് മുഹമ്മദ് മുയിസുമായി ചേർന്ന പ്രധാനമന്ത്രി മോദി ഈ കെട്ടിടം ഉദ്ഘാടനം ചെയ്തത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ സഹകരണത്തിൽ ഒരു പുതിയ അധ്യായത്തിന് തുടക്കം കുറിച്ചതായി കണക്കാക്കപ്പെടുന്നു. ഇന്ത്യയുടെ സാമ്പത്തിക സഹായത്തോടെ നിർമ്മിച്ച ഈ പതിനൊന്ന് നില കെട്ടിടം മാൽദ്വീപിന്റെ പ്രതിരോധ നിയമ നിർവഹണ ശേഷി വർദ്ധിപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കും. ഇന്ത്യൻ മഹാസാഗരത്തിന് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്ന ഈ കെട്ടിടം ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള ശക്തവും ദീർഘകാലവുമായ പ്രതിരോധ സുരക്ഷാ സഹകരണത്തിന്റെ പ്രതീകമാണെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. പ്രധാനമന്ത്രി മോദിയുടെ maldives സന്ദർശനം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ കഴിഞ്ഞ കുറച്ചു കാലമായി നിലനിന്നിരുന്ന ബന്ധത്തിലെ ഉലച്ചിലുകൾക്ക് ശേഷം ഒരു പുതിയ തുടക്കം കുറിക്കുന്നതാണ്. ഇന്ത്യ ഔട്ട് പ്രചാരണത്തെ തുടർന്നും maldives ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് മോദിക്കെതിരെ ഉണ്ടായ അപകീർത്തികരമായ പരാമർശങ്ങളെ തുടർന്നും വഷളായ ബന്ധം മെച്ചപ്പെടുത്തുന്നതിൽ ഈ സന്ദർശനം നിർണായകമായി. വ്യാപാരം, പ്രതിരോധം, അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങിയ മേഖലകളിൽ ഇരു നേതാക്കളും ചർച്ചകൾ നടത്തി. maldives പ്രതിരോധ മന്ത്രാലയത്തിൽ എഴുപത്തിരണ്ട് വാഹനങ്ങളും മറ്റു ഉപകരണങ്ങളും കൈമാറുന്നതായും ഇന്ത്യ പ്രഖ്യാപിച്ചു. മാൽദ്വീപിന്റെ അറുപതാം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ മുഖ്യാതിഥിയായാണ് പ്രധാനമന്ത്രി മോദി പങ്കെടുത്തത്. ഇത് ഇന്ത്യയും മാൽദ്വീപും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ അറുപത് വർഷം പൂർത്തിയാക്കുന്നതിന്റെ ആഘോഷം കൂടിയാണ്. മാൽദ്വീപിന് അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് ദശലക്ഷം ഡോളറിന്റെ പുതിയ വായ്പാ സൗകര്യവും മോദി പ്രഖ്യാപിച്ചു. കൂടാതെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാറിനായുള്ള ചർച്ചകളും ആരംഭിച്ചിട്ടുണ്ട്. മാൽദ്വീപിന്റെ ഏറ്റവും വിശ്വസ്തനായ വികസന പങ്കാളി എന്നാണ് പ്രസിഡന്റ് മൊയ്സു ഇതിനെ വിശേഷിപ്പിച്ചത്. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതിനുള്ള ശുഭകരമായ സൂചനയായി വിലയിരുത്തപ്പെടുന്നു. narendramodiയുടെ ചിത്രം പ്രതിരോധ മന്ത്രാലയ കെട്ടിടത്തിൽ സ്ഥാപിച്ചത് ഈ പുതിയ സൗഹൃദത്തിന്റെ ഒരു ദൃശ്യപ്രതീകമായി പലരും കാണുന്നു. Web desk Tatwamayi T V.